George sir എന്ന് വളരെ ആ, വളരെയധികം ഇഷ്ടത്തോടെ എന്ന് പറഞ്ഞാൽ അതൊരു സിനിമയിലെ ഒരു വില്ലൻ ക്യാരക്ടർ ആണെങ്കിലും പ്രകാശ് വർമ്മ അത് ചെയ്തതിലൂടെ സിനിമയ്ക്ക് ശേഷം ആ, ജോർജ് സാർ എന്ന് പ്രകാശ് വർമ്മയെ വിളിച്ച ആ, മനുഷ്യരാരാണ്?
ഇനി ആരും വിളിക്കാത്തില്ല. ഞാൻ ഇന്നലെ ഏതോ ഒരു ഒരു സെഷൻ നടക്കുന്ന സമയത്ത് ഞാനത് പറഞ്ഞു. എന്റെ അമ്മ പോലും ഇപ്പം ജോർജ് ജോർജ് സാറെന്നാ വിളിക്കുന്നത്.
റിയലി
ജോർജ് സാറേ ഊണ് കഴിക്കാറായെന്നാ എന്റെ അമ്മ വിളിക്കുന്നത്. അപ്പോ അതെ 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 എവിടെ പോയാലും ഇപ്പൊ ഞാൻ ഈ കഴിഞ്ഞ ദിവസം
ഒരു ഇമ്പാക്റ്റ് ആണ് അതല്ലേ? അല്ല, അമ്മ അമ്മ വിളിക്കുന്നത് അപ്പൊ അന്ന് വിളിച്ച് എന്നാലും അതൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആണത്.
ഇപ്പോഴും ഇപ്പോഴും അമ്മ വിളിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം എന്തോ ഒരു കാര്യത്തിന് വേണ്ടി ഹോസ്പിറ്റലിൽ രണ്ടാഴ്ച മുമ്പ് പോയപ്പോ എന്റെ ബ്ലഡ് എടുത്തുകൊണ്ടിരിക്കുന്ന നേഴ്സ്, അപ്പൊ ഒബ്വിയസ്ലി ഹോസ്പിറ്റലാണ്, നേഴ്സാണ്,
ആ
പ്രൊഫഷണൽ ആയിരിക്കേണ്ട ഒരു അവസ്ഥയുണ്ട് അവിടെ. അവർക്ക് ഈ ഇടയ്ക്ക് അവർ കണ്ട ഒരു ഒരു വളരെ വലിയൊരു ക്യാരക്ടറാണല്ലോ ജോർജ് സാർ.
അതെ,
പക്ഷെ അത് അവർക്ക് പെരുമാറാനൊന്നും ആ സമയത്ത് കാര്യം പ്രൊഫഷണലി ഹാൻഡിൽ ചെയ്യണ്ടേ. പക്ഷെ എന്നാൽ തന്നെ എന്റെ ഇഞ്ചക്ഷൻ എടുത്ത് വളരെ അടുത്ത റേഞ്ചിൽ എൻ്റെ അടുത്ത് പറയാണ്, എന്നാലും ആ ചെവിയിലല്ല, ആരും അറിയരുതല്ലോ പറയാ കാര്യം, ആ എന്നാലും ജോർജ് സാറിന്റെ മകളെ ലാലേട്ടന്റെ മകൾക്ക് കെട്ടിച്ചു കൊടുക്കായിരുന്നു.
ചെവിയില് അതായത് തന്നെ അത്ര ക്ലോസ്. ആ കൊടുക്കുക,
അപ്പൊ ഇവനെ ഞാൻ ചോദിച്ചപ്പം അവിടുന്ന് നടന്ന് പിറുപിറുത്തോണ്ട് പോവാ, സാരമില്ല ലാലേട്ടൻ ഇടിച്ച് ചുരുട്ടി ആ ഇടിച്ച് ചുരുട്ടി ഡിക്കിയിലിട്ടല്ലോ എന്ന് പറഞ്ഞ് നടന്നു പോണു.
കണക്കിന് കിട്ടിയല്ലോ, എന്തൊരു തൃപ്തി.
അപ്പൊ ഞാൻ ആലോചിക്കണേ, ഒരു ആക്ടറിന് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അവാർഡാണ്.
എക്സാക്ട്.
കാര്യം അത്രമാത്രം അവരുടെയൊക്കെ മനസ്സിൽ കയറിയിരിക്കുന്ന അത് എസ്പെഷ്യലി ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഒരു പവർഫുൾ വില്ലൻ ആണെങ്കിൽ ഒബ്വിയസ്ലി ആ സിനിമയ്ക്ക് അതിൻ്റെതായിട്ടുള്ള ഗുണം ചെയ്യും. അത് ആ ക്യാരക്ടറിന്റെ ആർക്ക് എഴുതിയിരിക്കുന്നത് അങ്ങനെയാണ്. അത്രമാത്രം ആൾക്കാരിൽ അത് ഡീപ്പായിട്ട് പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്ന നിമിഷങ്ങളായിരുന്നു അത്. ഇതിൽ കൂടുതൽ നമുക്ക് എന്ത് അവാർഡാണ്?
അതെ, ആ സ്വന്തം അമ്മ പോലും അതിൽ പരം നാട്ടുകാരെ ആര് വിളിക്കുന്നു ഇനി ഞാൻ ചോദിക്കുന്നില്ല.
അമ്മ പോലും അവിടെ ഇവിടെ വീട്ടിൽ വരെ അതാണ് അവസ്ഥ.
ആണെങ്കിൽ പിന്നെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
തീർച്ചയായും.